ഓരോ കൊലപാതകം കഴിഞ്ഞാൽ ഒന്നരയോ രണ്ടോ കൊല്ലം അവധി എടുക്കും. എന്നിട്ട് പോലീസിനെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും. റിപ്പർ രവിയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞു. நமக்கு என்னய்யா சொல்றது, நாலு கிழட்டு பசங்க கொலவரப்படுத்தி புள்ளால கல்லால் எடுத்து கொண்டாருங்க.
എല്ലാവർക്കും സ്പേസ് കൊടുക്കാന്ന് മാത്രമാണ് എനിക്ക് പറയണത്. എല്ലാവർക്കും അതിനുള്ള ടൈം കൊടുക്കണം.
ഒരു ടേക്ക് രണ്ട് ടേക്ക് ആകുമ്പോൾ കോൺഷ്യസ് ആവാൻ ഇപ്പം അതിൻ്റെ ഇപ്പോഴത്തെ ദിവസം ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോഴൊക്കെ ഭയങ്കര കോൺഷ്യസ് ആവും.
സിക്സ് അടിക്കുകയും ചെയ്യണം, ഔട്ടാവാനും പാടില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. എങ്കിലും അടിക്കുമ്പോൾ
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചോറ് വാരി എറിയ റൂമിൻ്റെ അകത്തുള്ളൊരു ഫോട്ടോ ഉണ്ട്, അത് ചുമ്മാ വലിച്ചു കീറാ.
നിരീവ് നീ എന്നെ തന്തയൊന്നല്ലല്ലോ. മുകേഷ് ഡാൻസ് വെക്കാൻ പറ്റത്തില്ല, വെള്ളം കുടിച്ചാൽ പറ്റും, ഷഡ്ഡി ഇടാമോ? ഇനി അതിൻ്റെ ആയാ പാരം.
ഈ പതിനഞ്ചാമത്തെ വട്ടം എനിക്ക് ഇത്ര വട്ടം മനസ്സിലായിട്ടില്ല. കളിച്ചപ്പോ അണ്ണം വെട്ടിയത് ഞാനാ വെട്ടിയത്, അതന്നെ അണ്ണം വെട്ടിയതാ. ഞാൻ അടിച്ച് പൂസായിരുന്നു. എടാ മോനെ, ലൈസൻസ് ഉണ്ടോ? ഇല്ലെങ്കിൽ എന്റെ ലൈസൻസ് അമ്പാണ്ട് അടുത്തുണ്ട്, അത് വാങ്ങിച്ചു. അമ്പാടെ നോക്കി ഓ വേണ്ട, ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാടെ. ശ്രദ്ധിക്കുന്നുണ്ടല്ലോ.
ഏ ഭാസ്കര, എല്ലാവർക്കും എന്ന് വെച്ച് കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാം അടിച്ചു കയറി വാ.
പിന്നെ എങ്ങനെയാണ് അവർ പെരുമാറേണ്ടത്? അപമാനം ഭയന്നെല്ലാം ഉള്ളിലൊതുക്കി വിധി എന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദനായിരിക്കണമെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്. കാലം മാറി സാർ, പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനെയല്ല.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
Soprattutto los argentinos, es una manera especial porque hola ley tu matica más suene. Y mira bobo, y mira bobo, y la pesada bobo, a la pesada.
And I was such a wrong position. You know, such people think it very easy, but and I felt that was a fantastic. It's not uh, because ability, but at time you are the wrong place at the wrong time, you catch it.
மூணு பேருமே ஒருத்தனை எதிரே முடிவு பண்ண நினைச்சேன். ஆனா மூணு பேரும் சேர்த்த பட்ச மாதிரி ஒத்துக்காச்சு.
விளையாட்டை பத்தி நினைப்பார், வெற்றியை பத்தி நினைப்பதில்லை. பிரமாதமா விளையாடணும், அப்படி மட்டும்தான் இது. அப்படி நினைச்சோம்.
நம்ம பார்க்குற வேலை நம்ம கரெக்டாக பார்த்தா தானே நமக்கா வேலை பார்க்குற அவனோட வேலை கரெக்டாக பார்ப்போம். മനസ്സിലായോ?
முப்பது வருஷத்துல முதல் தடவை இவ ஒரு தனிக்கு இவ்வளவு ஒத்து பார்க்கறான்.
ஒரு ஃபுல் ஃபோர்ஸ் இருக்கு, தேடி கண்டுபிடிச்சிடலாம். பட் நீங்க இருக்கக்கூடாது, நீங்க இருக்கிறது உனக்கு தான் ஆபத்து.
இந்த சமயத்தில் நம்ம எல்லாரும் ஓடணும். மனுஷனை காப்பாத்தா மனுஷன் தான் வருவான், மேலே இருந்து ஒன்று வராது, மனுஷன் தான் வருவான்.
ரோலக்ஸ் அவன் பேரு டில்லி. சிங்கம் வேட்டையாடும் போது காடுக்கு செழிப்பா இருக்கும். அப்ப அது பசியோடு இருக்கும் போது காடும் பட்டினி கிடக்கணும். ரோலக்ஸ்
அது என்னடா சொன்னாவ, என்ன பிடிச்சவனெல்லாம் கொல்ல போறானா?
டேய், என்ன பிடிச்சவன கோடி பேருக்குண்டா வெளியில. Thank you, thank you so much. അപ്പൊ നിങ്ങളെല്ലാവരും എന്റെ സ്പോട്ടിൽ നിന്ന് കാണും. ഞാൻ തിരിഞ്ഞ് നിന്ന് ഡബ് ചെയ്തുകൊണ്ട് പല ചേട്ടന്മാർക്കും സംശയം തോന്നുന്നു, ഞാൻ ഇത് റെക്കോർഡ് ചെയ്തിട്ടാണോ ഡബ് ചെയ്തതെന്ന്. ആർക്കെങ്കിലും സംശയം?